S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Palakkad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ വിജയത്തിനായി ഷൊർണൂർ ടൗണിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചു.
യു ഡി എഫ് ന്യായ് യാത്ര ദേശീയ കോർഡിനേറ്റർ അഷ്റഫ് ഞാങ്ങാട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യം ഭരിച്ച നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ അഭി അഭിമുഖീകരിച്ചപ്പോൾ ഈ നാട്ടിൽ നടത്തിയ വികസനങ്ങളെക്കുറിച്ചോ അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നേരത്തെ നടപ്പിലാക്കാൻ പ്രഖ്യാപിച്ച അവരുടെ ഓരോ കാര്യങ്ങളും നടപ്പിലാക്കി പൂർത്തീകരിച്ചതിന്റെ സന്തോഷമോ ഒന്നുമല്ല പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് കാൽ വെച്ചപ്പോൾ അവർ പ്രഖ്യാപിച്ചത്. ഇപ്പോഴും മന്ദിറിന്റെയും മസ്ജിദിന്റെയും പേരിൽ, അമ്പലത്തിന്റെയും പള്ളിയുടെയും പേരിൽ ഉള്ള രാഷ്ട്രീയമാണ് അവർ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ വന്നിട്ട് പോലും പ്രധാനമന്ത്രി പറഞ്ഞത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കും, അതല്ലെങ്കിൽ ലോകമാകെ രാമായണ ഉത്സവം നടത്തും, അതുമല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ബില്ലടക്കമുള്ളത് നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകും എന്നതൊഴിച്ച് നമ്മുടെ രാജ്യത്തിന് ഗുണമുള്ളതായിട്ടുള്ള പ്രത്യേക കാര്യങ്ങളൊന്നും തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചില്ല. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ രാജ്യത്തെ ഭരിച്ച ബി ജെ പിക്ക് പറഞ്ഞ ഒരു വാഗ്ദാനവും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്.
ഡി സി സി സെക്രട്ടറിമാരായ K Krishnakumar, V K Sreekrishnan, block president T K Basheer, U D F മണ്ഡലം ചെയർമാൻ യൂസഫ് ഹാജി, യു ഡി എഫ് മണ്ഡലം കൺവീനർ വിജയപ്രകാശ് ശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പൊതുയോഗത്തിൽ പങ്കാളികളായി. V C V news, Shoranur.